അമ്മേ നാരായണ. ധർമ്മദൈവത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. ധർമ്മദൈവം, ഇപ്പം നമ്മളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ ആദ്യം പറയുക ധർമ്മദൈവത്തിൻ്റെ താപം കൊണ്ടാണ്, ധർമ്മദൈവ പ്രീതി ഇല്ലാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങളുടെ കാരണമെന്ന് മനസ്സിലാക്കാം എന്ന് പറയും. അപ്പം ഈ ധർമ്മദൈവം എന്താണെന്നറിയുക. ധർമ്മദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ പരദേവതയെ നമ്മൾ ധർമ്മദൈവമായി പറയാറുണ്ട്. കുലദേവത, ധർമ്മദൈവം, പിന്നെ കുടുംബ പരദേവത, മച്ചിനകത്തിരിക്കുന്ന ഭഗവതി, മച്ചിനകത്ത് ഭഗവതി, അതുപോലെ തന്നെ നമ്മൾ മഠത്തിൽ മഠപതി, പിന്നെ ഇങ്ങനെ പല പേരുകളിലാണ് ധർമ്മദൈവത്തെ അറിയപ്പെടുന്നത്. പല രീതികളിൽ മച്ചിനകത്ത് വച്ച് ആരാധിക്കുന്നവരുണ്ട്, തെക്കിനിയിൽ വെച്ച് ആരാധിക്കുന്നുണ്ട്, വടക്കിനിയിൽ വെച്ച് ആരാധിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ക്ഷേത്രപ്രവേശനം വരുന്നതുവരെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാതിരുന്ന കാലത്ത് നമ്മുടെ കാരണവന്മാർ കുടുംബശ്രേയസ്സിന് വേണ്ടി ഏതെങ്കിലും ഒരു മൂർത്തിയെ ഉപാസിച്ച് അവരെ വീട്ടിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് അവരുടെ ഉപാസനയിലൂടെ അവരെ പ്രാർത്ഥിച്ച് അവരെ സങ്കല്പിച്ച് വിളക്ക് കത്തിക്കുകയോ ചിലപ്പോൾ വാളോ ചിലമ്പോ അല്ലെങ്കിൽ ശിലയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപമോ വച്ച് പ്രാർത്ഥിച്ചിരുന്നു. ചിലപ്പോൾ വിളക്ക് മാത്രമായിരിക്കും, ചിലപ്പോൾ ഒരു വാളായിരിക്കും, ചിലപ്പോൾ ഒരു ശിലയായിരിക്കും. അങ്ങനെ വച്ച് ഉപാസിച്ചുപാസിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ ശ്രേയസ് നിലനിർത്തിയിരുന്നു. അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോന്നിട്ട് അവരുടെയൊക്കെ അപ്പോൾ ഈ ഉപാസന ചെയ്ത് ആ കുടുംബ പരദേവതയെ അല്ലെങ്കിൽ അത് ധർമ്മദൈവമായിട്ടാണ് തലമുറ തലമുറ തലമുറയായി അതിങ്ങനെ നമ്മുടെ കാരണവന്മാർ, ആ ഏതോ ഒരു കാരണവരാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ മുത്തച്ഛനോ മുത്തശ്ശിയോ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ അമ്മാമനോ അമ്മാവിയോ ഏതോ ഒരു ഒരാൾ കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ഉപാസന ചെയ്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ എന്നോ ഏതെങ്കിലും വിശ്വാസത്തോടു കൂടി കൊണ്ടുവന്ന് വച്ച് കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ ഒരു മൂർത്തിയെക്കുറിച്ച് അറിയുകയും ആ മൂർത്തിയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കി ആ സാന്നിധ്യം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകണം, എനിക്കും ഐശ്വര്യവുമൊക്കെ ഉണ്ടാവണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് വിളക്കൊക്കെ വെച്ച് ആചരിച്ചിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലശേഷം അത് അടുത്ത തലമുറയ്ക്ക്, അങ്ങനെ തലമുറകൾ കൈമാറി വന്നിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ പല കുടുംബക്കാർക്കും കഴിയുന്നില്ല. കാരണം അതിനുള്ള സാഹചര്യമില്ല. ഇപ്പോൾ ടെക്നിക്കലായിട്ട് യാന്ത്രിക യുഗത്തിലാണല്ലോ. കാരണം മെക്കാനിക്കൽ ഡൂയിങ് ആണ് എല്ലാം. രാവിലെ ഉണരുന്നു, എന്തെങ്കിലുമൊക്കെ ഓപ്പറേഷൻസാണ്, എല്ലാം ഓപ്പറേഷൻസൊക്കെ കഴിഞ്ഞ് അടുക്കളയിലൊരു എന്താക്കി ഭാര്യയും പോകുന്നു, അച്ഛനും പോകുന്നു, അമ്മയും പോകുന്നു ജോലിക്ക്, കുട്ടികളെ നോക്കും, എവിടെയെങ്കിലുമൊക്കെ അവർക്കും എൻഗേജ്ഡാണ്, എല്ലാവരും ബിസിയാണ്. തിരക്കുള്ളപ്പോൾ ഈ കുടുംബ പരദേവത, നിത്യം വിളക്ക് കത്തിക്കാൻ തന്നെ കഴിയാത്ത ഈ സാഹചര്യത്തിൽ കുടുംബ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് കണ്ടെത്തുവാനോ അതിനു വേണ്ടി ശ്രമിക്കുവാനോ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? പെട്ടെന്നൊരു ദിവസം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്നൊന്ന് ഷട്ട് ഡൗൺ ആവും, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് പോകും. അങ്ങനെ പിന്നെ ഒരു തുടക്കമാണ്. അപ്പം തുടങ്ങി കുടുംബനാഥനാവാം, അല്ലെങ്കിൽ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രശ്നങ്ങൾ വന്നാൽ പിന്നെ പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്രയായി. ചിലപ്പോൾ രോഗങ്ങൾ വന്നാൽ എത്ര ചികിത്സിച്ചാലും അതിന് ഫലം കിട്ടില്ല. എത്ര സാമ്പത്തികം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും അത് നമുക്ക് തികയുന്നില്ല. കടം പെരുകി വരുന്നു, ആവശ്യങ്ങളുടെ ഇത് കൂടി വരുന്നു, സന്തതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാവുന്നില്ല, കുട്ടികളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഒരു മാനസിക പിരിമുറുക്കത്തിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ പരദേവതയെക്കുറിച്ചൊക്കെ അറിയുന്നത്. അപ്പോഴേക്കും ചിലപ്പോൾ നേരം കുറേ ദൂരം മുന്നിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ചെല്ലുമ്പോൾ നമുക്ക് കുടുംബദേവതയുടെ കോപമാണെന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് അങ്ങനൊന്നും അറിയ പോലുമില്ല എന്ന് പറയുകയാണ് ചെയ്യുക. വീണ്ടും അപ്പം നമുക്ക് പെട്ടെന്ന് അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ല. എളുപ്പത്തിൽ നമുക്ക് കുടുംബദേവതയെ കണ്ടെത്തുക. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ 5 മക്കളുണ്ടെങ്കിൽ 5 പേരുടെയും ജാതകം നോക്കി, ജാതകം ഗ്രഹനില നോക്കിയാൽ നമുക്ക് കുടുംബ പരദേവത ഏതാണെന്ന് കണ്ടെത്താൻ പറ്റും. പക്ഷേ നാലാം ഭാവത്തെ കൊണ്ടും ഒൻപതാം ഭാവത്തെ കൊണ്ടും ഒക്കെ ചിന്തിച്ച് കുടുംബ പരദേവതയെ കണ്ടെത്താം. പക്ഷേ അത് നല്ല ജ്യോത്സ്യനാവണം, നന്നായി ചിന്തിച്ച് പറയാൻ. അവിടെയും ജ്യോത്സ്യന്മാർക്കും തിരക്കാണ്. അപ്പം തിരക്കിനിടയിൽ പെട്ടെന്നൊരു പരദേവതയെ കണ്ടെത്തി പറയുക. അപ്പം ആ ഒരു വീട്ടിലെ തന്നെ ഒരാളുടെ അല്ല മറ്റൊരാളുടെ ജാതകം എടുക്കുമ്പോൾ അയാളുടെ നാലാം ഭാവത്തിൽ വേറെയാവും. അപ്പം അയ്യോ സംശയമായി, എൻ്റെ ജാതകത്തിൽ ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളുടെ തന്നെ നാലാം ഭാവം വ്യത്യസ്തമാകുമ്പോൾ ഇതേതാണ്, അവിടെ ഒമ്പതാം ഭാവവും വ്യത്യസ്തമാകുമ്പോൾ ഏതാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വീണ്ടും നമുക്ക് പ്രശ്നങ്ങൾ വരുന്നു. അപ്പം അതിന് ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് പോവാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ധർമ്മദൈവത്തെ കണ്ടെത്തി, നമുക്ക് നമ്മുടെ ധർമ്മദൈവത്തെ കണ്ടെത്തി ആ ധർമ്മദൈവ പ്രീതി വരുത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമ്മളുടെ അറിയുമെങ്കിൽ ചോദിച്ച് ചെയ്യുക. അപ്പം നമ്മളുടെ പൂർവികരൊക്കെ ഉണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾക്കൊരു ഇഷ്ടദേവതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീടിനടുത്തുള്ളൊരു ദേവതയുണ്ട്, നമ്മുടെ ദേശദേവത. ആ ദേശദേവതാ ക്ഷേത്രത്തിൽ നമ്മൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയിട്ട് അവിടെ പോയിട്ട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക.
അപ്പോൾ അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ട ദൈവമുണ്ട്. ഗുരുവായൂരപ്പനെ നിത്യം ഭജിക്കുന്നവരുണ്ട്, മുച്ചോറ്റാനിക്കരമ്മയെ നിത്യം ഭജിക്കുന്നവരുണ്ട്, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, മുരുകനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ എനിക്ക് എൻ്റെ കുടുംബ പരദേവതയെ കണ്ടെത്തണമെന്നാഗ്രഹമുണ്ട്. കുടുംബത്തിൻ്റെ ശ്രേയസ് നിലനിർത്തുന്നതിന് വേണ്ടി, കുടുംബത്തിലെ ശാപതാപങ്ങൾ തീർക്കുന്നതിന് വേണ്ടി പരദേവതയെ കണ്ടെത്തി യഥാവധി പൂജിച്ചാചരിക്കണമെന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇതേ സാധിക്കൂ. ഞാൻ ഇന്ന് മുതൽ എൻ്റെ പരദേവത ആരെന്ന് എനിക്കറിയില്ല, അതറിയാനുള്ള ആഗ്രഹം ധാരാളമുണ്ട്. ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി അമ്മയെ എനിക്കിത് തെളിയിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അച്ഛൻ വഴിക്കാണോ അമ്മ വഴിക്കാണോ ഇനി ഭാര്യയുടെ വീട് വഴിയാണോ ഭർത്താവിൻ്റെ വീട് വഴിയാണോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അറിയില്ലെങ്കിൽ അറിയുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ രണ്ട് വശത്തേക്കും തിരിയിട്ട് വിളക്ക് കത്തിക്കാറുണ്ട്. രാവിലെ കിഴക്ക് വശത്തെ തിരി കത്തിക്കും, സൂര്യഭഗവാനെ എതിരേറ്റുകൊണ്ട്. വൈകുന്നേരം പടിഞ്ഞാറ് ഭാഗത്തെ തിരിയുമാണ് കത്തിക്കാറ്. ഇപ്പം രണ്ട് നേരമൊക്കെ വിളക്ക് കത്തിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇല്ലാന്നിരിക്കട്ടെ, ഒരു നേരെ കത്തിക്കുന്നുള്ളൂ എങ്കിൽ ആ കത്തിക്കുമ്പോൾ ആദ്യം കൊളുത്തുന്ന തിരി രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരമായിക്കോട്ടെ കിഴക്കോട്ടുള്ള തിരി നമ്മൾ കൊളുത്തുമ്പോൾ, ആ തിരി കൊളുത്തുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ കുടുംബ പരദേവത, അത് അച്ഛൻ വഴിക്കായിക്കോട്ടെ അമ്മ വഴിക്കായിക്കോട്ടെ, മാതാവിൻ്റെ കുലത്തിലാണ് കുലദേവതയായാലും പിതാവിൻ്റെ കുലദേവതയാണെങ്കിലും അവരുടെ രണ്ട് പേരുടെയും അനുഗ്രഹം എനിക്കുണ്ടാവണം. ഈ കുടുംബത്തിലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പരദേവതയാണ് ആരാണെന്ന് അമ്മ കണ്ടെത്തി തരണം. ഈ ദീപം സ്വീകരിച്ച് ഞങ്ങൾക്കെല്ലാ അനുഗ്രഹവും തരണമെന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് അതിന് ഒരു അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ വെച്ച് ഏതാണ് യഥാർത്ഥ പരദേവതയെന്ന് കണ്ടെത്താൻ സാധിക്കുന്നതുവരെ ഈ വിളക്ക് അമ്മയ്ക്ക് ഞങ്ങൾ കൊളുത്തുന്നതായിരിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തു. എന്നിട്ട് ആ നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് അല്ലെങ്കിൽ നിങ്ങളുടെ ദേശദേവതയോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. തീർച്ചയായും അന്ന് മുതൽ മറ്റേ ഒരു വശത്തെ തിരി കത്തിക്കുമ്പോഴാണ് അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബ പരദേവത. മറുവശത്തെ തിരി കൊളുത്തുമ്പോൾ നമ്മൾ രണ്ട് വശത്തേക്കും തിരിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. അപ്പം മറുവശത്തെ തിരിയിട്ട് കൊളുത്തുമ്പോൾ കിഴക്കും പടിഞ്ഞാറും, പടിഞ്ഞാറ് വശത്തെ തിരിയിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ നമ്മളുടെ ദേശദേവതയെയും ഇഷ്ടദേവതയെയും മനസ്സിൽ സങ്കല്പിച്ച് അവർക്കായിട്ടും തിരി കൊളുത്തുക. അപ്പം നമുക്ക് നമ്മളുടെ കുടുംബ പരദേവത അച്ഛൻ വഴിക്കും അമ്മ വഴിക്കുമുള്ള കുടുംബ പരദേവതയായി, പിന്നെ ഇഷ്ടദൈവവും നമ്മളുടെ ദേശദേവതയുടെയും അനുഗ്രഹം കിട്ടി. പിന്നെ കാര്യങ്ങളെല്ലാം കൃത്യമായി പൊക്കോളും. ചിലരിപ്പോൾ ഇനി പ്രത്യേക കാരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ വാരാഹദേവിയെ പ്രാർത്ഥിച്ച് വെറ്റില ദീപം വയ്ക്കുന്നവരുണ്ട്, നെയ്വിളക്ക് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് നെയ്വിളക്ക് കത്തിക്കുന്നവരുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്യുന്നതൊക്കെ ചെയ്തോട്ടെ. പക്ഷെ ദിവസവും കത്തിക്കുന്ന വിളക്കിൽ ഒരു വിളക്കെങ്കിലും കത്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബദേവതയുടെ ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകണം. ആ ധർമ്മദൈവം ആരാണെന്ന് കണ്ടെത്തണം. അതുവഴി നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശ്രേയസ് നിലനിർത്തണം. കുടുംബത്തിലെ കഷ്ടതകളെല്ലാം മാറണം. സന്താന സൗഭാഗ്യമുണ്ടാവണം. സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ചെയ്തുകൊള്ളൂ. നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരും. ഇനി വർഷത്തിലൊരിക്കൽ ധർമ്മദൈവ പ്രീതി ഉണ്ടായ നമ്മൾ സാധാരണ ഭഗവതിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പായസമൊക്കെ നിവേദിക്കുന്നത് വളരെ സന്തോഷമാണ്. പണ്ടൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിക്കുക, വഴിപാടുകൾ കഴിക്കുമ്പോൾ അമ്മയ്ക്ക് ഏതൊരു ദേവതയ്ക്കും വഴിപാട് കഴിക്കുമ്പോൾ അത് വഴി പാടാക്കരുത്. ചീട്ടെടുത്താൽ മാത്രം ഒരിക്കലും അത് നമ്മളുടെ മനസ്സിൽ ഒരു ചീട്ട് എഴുതി കഴിഞ്ഞാൽ ആ റെസീപ്റ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഭഗവതി അത് സ്വീകരിച്ചോളും അല്ലെങ്കിൽ ഭഗവാൻ അത് സ്വീകരിച്ചോളും എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. പക്ഷേ കഴിയുമെങ്കിൽ അതിൻ്റെ നിവേദ്യം ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങി ആ നിവേദ്യം നമ്മൾ വാങ്ങി സേവിക്കുമ്പോൾ കൂടുതൽ ഫലം കിട്ടും. സാഹചര്യമുള്ളവർ അതുകൂടി ചെയ്യുക. അതുകൊണ്ടാണ് വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പ്രസാദം നമുക്ക് പോസ്റ്റിലായിട്ട് അയച്ചു തരുന്നത്. ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങിക്കുമ്പോഴാണ് എല്ലാ പൂജകൾക്കും ഫലസിദ്ധി ഉണ്ടാകുക. ദക്ഷിണാദേവി പ്രസാദിക്കുമ്പോഴാണ് പൂജകൾക്ക് ഫലസിദ്ധി ഉണ്ടാകുന്നത്. അത് ഇത്ര എമൗണ്ട് എന്നല്ല, ദക്ഷിണ എന്ന് പറയുന്നത് 1 രൂപ വരെ ആവാം, ദ്രവ്യമാവാം, നാണയമാവാം, ഏത് വസ്ത്രമാവാം, എന്തുമാവാം. അപ്പോൾ ദക്ഷിണ കൊടുത്ത് ആചാര്യൻ പൂജ ചെയ്യുന്നവർക്ക് ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങുമ്പോൾ നമ്മളുടെ ഫലം, നമ്മൾ എന്താണ് ഉദ്ദേശിച്ച് പൂജ നടത്തിയത്, എന്തോ ഒരു അർച്ചന നടത്തിയത്, അതിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവുകയും ധർമ്മദൈവത്തിൻ്റെ ശാപതാപ കോപ അവരൊന്നും നമ്മളെ ശപിക്കില്ല. നമ്മുടെ പൂർവികർ ഒരിക്കലും നമ്മളെ ശപിക്കില്ല. പക്ഷെ അവർക്ക് ഓ എൻ്റെ കുട്ടികൾക്ക് എന്നെ അറിയില്ലല്ലോ, അവരെന്നെ ഒന്ന് വിളിക്കുന്ന പോലുമില്ലല്ലോ, ഞാൻ കുടുംബത്തിന് വേണ്ടി എത്ര കുടുംബത്തിൻ്റെ എല്ലാ നന്മയ്ക്കും വേണ്ടി ഒത്തിരി ഞാൻ ശ്രമിച്ചതായിരുന്നു, ഇപ്പം എൻ്റെ കുടുംബം ക്ഷയിച്ചു തുടങ്ങി, അവരൊന്ന് എന്നെ വിളിച്ചിരുന്നെങ്കിൽ എന്ന് അവരാഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഈ പരദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ കൊണ്ടുവന്ന് വച്ചവർ അന്ന് വയ്ക്കുമ്പോൾ എൻ്റെ കാലം മുഴുവനും ഞാൻ അങ്ങയെ ഭജിക്കും, പക്ഷേ എൻ്റെ ജീവൻ വേർപെടുന്ന സമയത്ത് എന്നെ അവിടെ ലയിക്കാൻ അനുവദിക്കണേന്നാണ് ഓരോ ഇത് മറ്റു ഉപാസന ചെയ്ത് പൂജിക്കുന്നവരാഗ്രഹിക്കുന്നവർക്ക് വേറെ എവിടെയും പോകാൻ ഇഷ്ടമില്ല. എനിക്ക് ആ ബിംബത്തിൽ തന്നെ ലയിച്ചു ചേരണേ, എൻ്റെ ആത്മാവ് അവിടുത്തെ ദാസനായി അല്ലെങ്കിൽ അവിടുത്തെ ദാസിയായി എന്നെ അങ്ങ് സ്വീകരിക്കണേ, അവിടെ എനിക്കും ഒരു ഇരിപ്പിടം തരണേ എന്നാണ് പറയുക. അതാണ് നമ്മൾ ബ്രഹ്മരക്ഷസായിട്ടൊക്കെ കാണുന്നത്. ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന കുടുംബത്തിൽ പൂജകളൊക്കെ ചെയ്തിരുന്ന, ഉപാസനയൊക്കെ ചെയ്തിരുന്ന, ദേവതയെ പ്രതിഷ്ഠിച്ചിരുന്ന, ദേവതയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ആ സാത്വികൻ ആരോ ആവട്ടെ, അദ്ദേഹം അത് ശുദ്ധകർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നവരെ ബ്രഹ്മരക്ഷസായിട്ട് കാണും. അത് നമ്മുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ശുഭസ്ഥിതി നോക്കിയിട്ടാണ്. വ്യാഴം നല്ല രാശിയിലാണെങ്കിൽ അത് ബ്രഹ്മരക്ഷസായിട്ടും, അല്ലെങ്കിൽ മറ്റേ രണ്ട് തരത്തിലുള്ള രക്ഷസുണ്ട്. മോക്ഷം കിട്ടാതെ ദുർമരണക്കപ്പെട്ടവരും രക്ഷസ് തന്നെയാണ്. അപ്പോൾ അവർക്ക് മോക്ഷം കൊടുക്കാനുള്ള കർമ്മങ്ങളുമൊക്കെ ചെയ്യുക. കുടുംബ പരദേവതയുടെ അനുഗ്രഹമുണ്ടാകുമ്പോൾ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധികൾ, ജോലിയില്ലായ്മ, ടെൻഷൻ, ഇതെല്ലാം മാറിക്കിട്ടും. തീർച്ചയായിട്ടും ഇന്നു മുതൽ ഇനി ഇന്ന് പരദേവതയെ കണ്ടെത്താത്തവർ ആ വിളക്ക് കത്തിക്കുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബ പരദേവതയുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സന്തതി പരമ്പരകൾക്കും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ദേവതയുടെ പേരൊന്നും അറിയില്ലെങ്കിൽ ഓം ശ്രീ കുലദേവതായേ നമഃ എന്ന് പറയുക. ആ ദേവത എന്ന് പറയുന്നത് ദേവതയായിക്കോട്ടെ ദേവനായിക്കോട്ടെ. അപ്പം കുടുംബ പരദേവത, ഓം ശ്രീ കുടുംബ പരദേവതായേ നമഃ. ആ കുടുംബ പരദേവതയെ നമിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹത്തിനായി അപേക്ഷിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കൂ. ഇതൊക്കെ വളരെ കുറച്ച് സമയം മതി. പക്ഷേ ഒരു അപേക്ഷയുണ്ട്. വിളക്ക് തെളിക്കുമ്പോൾ ആ വിളക്ക് നമ്മളുടെ മുഖം, നമ്മൾ കുളിച്ചെഴുന്നേ നമ്മൾ ഉറങ്ങി എണീറ്റല്ല ആദ്യം നമ്മുടെ മുഖം കഴുകുന്നത് പോലെ വിളക്ക് തെളിക്കുന്നതിന് മുമ്പായി ആ വിളക്കൊന്ന് കഴുകി ശുദ്ധം വരുത്തി തലേ ദിവസത്തെ എണ്ണയും ആ ഇതുമൊക്കെ കൂടെ ചന്ദനത്തിരിയുടെ പൊടിയുമൊക്കെ നിർത്തിക്കൊണ്ട് ചെയ്യാതെ പുകയെ ആ കരിയും പുകയൊക്കെ മാറ്റി വിളക്ക് ശുദ്ധമായി തേച്ച് കഴുകിക്കൊണ്ട് അതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കൂ. ഇതിനൊന്നും സമയം അത് നമ്മുടെ വസ്ത്രം മാറുന്നത് പോലെ തന്നെ കുളിച്ച് നമ്മൾ ശുദ്ധമായി വസ്ത്രം ധരിക്കുന്നത് പോലെ നമ്മളുടെ മേക്കപ്പ് ചെയ്യുന്നത് പോലെ തന്നെയുള്ളൂ. അപ്പോൾ അതുകൂടി ചെയ്യുമ്പോൾ തീർച്ചയായും നല്ല ഫലം ഉണ്ടാകും. എല്ലാവർക്കും കുടുംബ പരദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.